ം നൂറ്റി നാൽപ്പത്തി മൂന്ന് യഹോവെ എന്റെ പ്രാർത്ഥന കേട്ട് എൻ്റെ യാചനകൾക്ക് ചെവി തരെയണമേ നിന്റെ വിശ്വസ്തതയാലും നീതിയാലും എനിക്ക് ഉത്തരമൊരുമേ അടിയനെ ന്യായവിസ്താരത്തിൽ പ്രവേശിപ്പിക്കരുതേ ജീവനുള്ളവൻ ആരും തിരുസന്നിധിയിൽ നീതിമാനാകെയില്ലല്ലോ ശത്രു എന്റെ പ്രാണനെ ഉപദ്രവിച്ചിരിക്കുന്നു അവൻ എന്നെ നിലത്തിട്ട് തകർത്തിരിക്കുന്നു പണ്ടേ മരിച്ചവരെ പോലെ അവൻ എന്നെ ഇരുട്ടിൽ പാർപ്പിച്ചിരിക്കുന്നു ആകയാൾ എൻ്റെ മനം എൻ്റെ ഉള്ളിൽ വിഷാദിച്ചിരിക്കുന്നു എൻ്റെ ഹൃദയം എൻ്റെ ഉള്ളിൽ സ്തംഭിച്ചിരിക്കുന്നു ഞാൻ പണ്ടത്തെ നാളുകളെ ഓർക്കുന്നു നിന്റെ സകല പ്രവർത്തികളെയും ഞാൻ ധ്യാനിക്കുന്നു നിന്റെ കൈകളുടെ പ്രവൃത്തിയെ ഞാൻ ചിന്തിക്കുന്നു ഞാൻ എൻ്റെ കൈകളെ നിങ്ങളിലേക്കും അലർത്തുന്നു വരണ്ട നിലം പോലെ എൻ്റെ പ്രാണൻ നിനക്കായി ദാഹിക്കുന്നു യഹോവേ വേഗം എനിക്ക് ഉത്തരമറിളേണമേ എൻ്റെ ആത്മാവ് കാംക്ഷിക്കുന്നു ഞാൻ കുഴിയിൽ ഇറങ്ങുന്നവരെ പോലെ ആകാതിരിപ്പാൻ നിന്റെ മുഖത്തെ എനിക്ക് മറക്കരുതേ രാവിലെ നിന്റെ ദയ എന്നെ കേൾക്കുമാറാക്കണമേ ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നുവല്ലോ ഞാൻ നടക്കേണ്ടുന്ന വഴി എന്നെ അറിയിക്കണമേ ഞാൻ എൻ്റെ ഉള്ള നിങ്കലേക്ക് ഉയർത്തുന്നുവല്ലോ യഹോവേ എൻ്റെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് എന്നെ വിടുപ്പിക്കണമേ നിന്റെ അടുക്കൽ ഞാൻ മറവിനായി വരുന്നു നിന്റെ ഇഷ്ടം ചെയ്യുവാൻ എന്നെ പഠിപ്പിക്കണമേ നീ എൻ്റെ ദൈവമാകുന്നുവല്ലോ നിന്റെ നല്ല ആത്മാവ് നേർനിലത്തിൽ എന്നെ നടത്തുമാറാകട്ടെ യഹോവേ നിന്റെ നാമ എന്നെ ജീവിപ്പിക്കണമേ നിന്റെ നീതിയാൽ എൻ്റെ പ്രാണനെ കഷ്ടതയിൽ നിന്ന് ഉദ്ധരിക്കണമേ നിന്റെ ദയയാൽ എൻ്റെ ശത്രുക്കളെ സംഹരിക്കണമേ എൻ്റെ പ്രാണനെ പീഡിപ്പിക്കുന്നവരെയൊക്കെയും നശിപ്പിക്കണമേ ഞാൻ നിന്റെ ദാസനാകുന്നുവല്ലോ